ബിഗ് ബോസിൽ നിന്ന് റിതുലിന് കൂട്ടത്തോടെയുള്ള പിറന്നാൾ ആശംസയാണ് ആദ്യം കിട്ടിയത്. അപ്പോഴേക്കും അവൻ്റെ സംശയം മൊട്ടിട്ടു. അവൻ പപ്പയോട്, അതായത് രേണുവിൻ്റെ അച്ഛനോട് ചോദിച്ചു, എനിക്ക് പിറന്നാൾ ഉണ്ടാവില്ല അല്ലേ പപ്പ? പപ്പ അവനെ ആശ്വസിപ്പിച്ചു, അമ്മ ഇവിടെ ഇല്ലെങ്കിലും നമുക്ക് പിറന്നാളൊക്കെ ആഘോഷിക്കാം, ഇല്ലെങ്കിൽ അമ്മ വന്നിട്ടാവട്ടെ എന്ന്. പാവം കുട്ടി. അപ്പോൾ അവനൊന്നും തിരികെ മറുപടി പറഞ്ഞില്ല എങ്കിലും അവൻ്റെ മനസ്സ് വല്ലാതെ വിഷമിച്ചു. ഇതാണ് പിറന്നാൾ ആഘോഷത്തിന് മുന്നേ നടന്ന സംഭവം. എന്നാൽ റിതുലിൻ്റെ ബർത്ത്ഡേ ആഘോഷത്തിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു പിറന്നാൾ ആഘോഷം തന്നെയായിരുന്നു അവൻ്റെ ചേട്ടൻ അവന് ഒരുക്കി വെച്ചത്. അച്ചമ്മയായിരുന്നു റിതുലിൻ്റെ ഏറ്റവും വലിയ സർപ്രൈസ്. അച്ഛൻ്റെ മറ്റു ബന്ധുക്കളും കൈനിറയെ സമ്മാനങ്ങളുമായി എത്തിയത് അവനെ കുറച്ചൊന്നുമല്ല സർപ്രൈസാക്കിയത്. എല്ലാം കിച്ചുവിൻ്റെ അറേഞ്ച്മെൻ്റ് ആയിരുന്നു. കൊച്ചുമകനെ വാരിപ്പുണരുന്ന അച്ചമ്മയുടെ സ്നേഹം എല്ലാവരും ഉറ്റുനോക്കി. അച്ഛനില്ലെങ്കിലും അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് കിച്ചു എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി ചെയ്തു എന്നാണ് എല്ലാവരും പറയുന്നത്. അമ്മയായ രേണു ഇല്ലാത്തതുകൊണ്ട് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു റിതപ്പന്. എങ്ങനെയാകും തൻ്റെ പിറന്നാളെന്ന്. കാരണം അവനും വളർന്നു വരികയാണ്. അവനോടൊപ്പം സ്കൂളിൽ പഠിക്കുന്ന മറ്റു കുട്ടികളുടെ എല്ലാം പിറന്നാൾ ആഘോഷത്തെക്കുറിച്ച് പറയുമ്പോൾ തൻ്റെ പിറന്നാൾ എന്താകുമെന്ന ചിന്ത കുറച്ച് ദിവസം മുന്നേ തന്നെ തുടങ്ങിയിരുന്നു. എന്നാൽ ഈ ദിവസം സംഭവിച്ചതെല്ലാം ഒരു സ്വപ്നം പോലെയാണ് ആ കൊച്ചു കുട്ടിക്ക് തോന്നിയത്. എല്ലാവരുടെയും സ്നേഹവും സമ്മാനങ്ങളുമെല്ലാം അവൻ്റെ കണ്ണ് നിറയിച്ചു എന്ന് തന്നെ പറയാം. പാവം റിതപ്പൻ, ഭയങ്കര മിടുക്കനായ കുട്ടിയാണ് അവൻ. രണ്ടു മക്കളും ഏറെ സന്തോഷവാന്മാരായിരിക്കുന്നത് കാണുവാനുള്ള ആ ഭാഗ്യം കൊല്ലം സുധിക്കുണ്ടായില്ലല്ലോ എന്നാണ് നിരവധി പേർ പറയുന്നത്. എന്തായാലും എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട് കിച്ചു. അച്ചമ്മയുടെ സ്നേഹം, ആ കൊച്ചുകുട്ടിയുടെ മനസ്സ്, ഇതെല്ലാം കിച്ചു വളരെയധികം പരിഗണിക്കുന്നുണ്ട്. കിച്ചുവിന് നല്ലൊരു ജീവിതവും ഭാവിയും ഉണ്ടാവട്ടെ എന്നാണ് റിതുലിന് ആശംസകൾ അറിയിക്കുന്ന ഓരോരുത്തരും കിച്ചുവിനോട് പറയുന്നത്.